ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ രണ്ട് പ്രധാന വ്യോമതാവളങ്ങളായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും ഷോർട്ട്കോട്ട് വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചതായി പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചതിന്റെ വ്യാപ്തിയെക്കുറിച്ച് തുറന്നു പറയാൻ മടിയായിരുന്നു പല പാക് നേതാക്കൾക്കും. അത് സ്വന്തം രാജ്യത്തിന് നാണക്കേടാണെന്ന് വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള കരുത്തുറ്റ രാജ്യത്തിന്റെ തിരിച്ചടിയുടെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് പാക് ഉപപ്രധാനമന്ത്രി. ഇക്കാര്യങ്ങൾ തുറന്നു പറയാതിരുന്നാൽ മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ പിന്തുണ ലഭിക്കാതിരിക്കുമോ എന്ന സംശയവും നേതാക്കളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മെയ് 7-നാണ് ഇന്ത്യ ഈ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഇന്ത്യയുടെ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും നിരവധി തവണ ഈ കാര്യങ്ങൾ നിഷേധിച്ചിരുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ദാറിന്റെ ഈ ഇപ്പോഴത്തെ പ്രസ്താവന. ജിയോ ന്യൂസിനോട് സംസാരിക്കവെ പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ആക്രമണങ്ങൾ നടന്നതെന്നും അതായത് ഇന്ത്യ വേഗത്തിൽ പ്രവർത്തിക്കുകയും അവരെ അപ്രതീക്ഷിതമായി പിടികൂടുകയും ചെയ്തുവെന്നും ദാർ വെളിപ്പെടുത്തി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിരുന്നു ഇന്ത്യയുടെ വേഗത്തിലും ശക്തമേറിയതുമായ നടപടി. ഇന്ത്യയുടെ അഭിപ്രായത്തിൽ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനോ പിന്തുണയ്ക്കുന്നതിനോ ഉൾപ്പെട്ടിരിക്കുന്ന തീവ്രവാദവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥാപനങ്ങളും മാത്രം ലക്ഷ്യമിട്ടുള്ള ഈ നടപടി കൃത്യവും അളന്നതും വ്യാപ്തിരഹിതവുമായിരുന്നു. ഇന്ത്യൻ ആക്രമണം നടന്ന് വെറും 45 മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടുവെന്നും ദാർ വെളിപ്പെടുത്തിയിരുന്നു. സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ വിളിച്ച് പാകിസ്ഥാൻ നിർത്താൻ തയ്യാറാണെന്ന് ജയശങ്കറിനോട് പറയാമോ എന്ന് ചോദിച്ചുവെന്നും ദാർ ജിയോ ന്യൂസിനോട് വ്യക്തമാക്കി. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ പാകിസ്ഥാനു വേണ്ടി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിക്കാൻ രാജകുമാരൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിൽ റിയാദ് നിശബ്ദമായും എന്നാൽ പ്രധാനപ്പെട്ടതുമായ പങ്ക് വഹിച്ചുവെന്ന കാര്യമാണ് ഇത് കാണിക്കുന്നത്. ഇന്ത്യയുടെ കൂടുതൽ സൈനിക വർധനവ് തടയുന്നതിനായി ഇസ്ലാമാബാദ് അമേരിക്കയുമായി ബന്ധപ്പെട്ടുവെന്നും ദാർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യക്ക് ശക്തമായ മറുപടി പാകിസ്ഥാൻ നൽകിയെന്ന് അവകാശപ്പെട്ട പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും നേരത്തെ ഉന്നയിച്ച അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായാണ് ദാറിന്റെ കുറ്റസമ്മതം. എന്നാൽ ഇപ്പോൾ റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി ഷെരീഫ് പോലും സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യ വീണ്ടും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ബ്രഹ്മോസ് റാവൽപിണ്ടിയിലെ വിമാനത്താവളവും മറ്റ് സ്ഥലങ്ങളും ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധ പ്രവിശ്യകളെ ആക്രമിച്ചുവെന്ന് ഷെരീഫ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്. മെയ് 10-ന് പുലർച്ചെ 4:30-ന് പാകിസ്ഥാൻ ഒരു പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ മെയ് 9, 10 രാത്രിയിൽ ഇന്ത്യ നടത്തിയ രണ്ടാം റൗണ്ട് ആക്രമണങ്ങൾ ആ പദ്ധതികളെ തടസ്സപ്പെടുത്തി. ഇത് കാണിക്കുന്നത് ഇന്ത്യൻ സൈന്യം ആദ്യം ആക്രമണം നടത്തുക മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതികാര നടപടികളെ വിജയകരമായി തടയുകയും ചെയ്തു എന്നാണ്.
ഇന്ത്യയുടെ ആക്രമണത്തിന് കൂടുതൽ കരുത്തു പകർന്ന തരത്തിൽ അക്കാലത്ത് പാകിസ്ഥാൻ ആർമി ചീഫായിരുന്ന, ഇപ്പോൾ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ച ജനറൽ അസീം മുനീർ ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഒരു പുതിയ സാധാരണത്വം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് പറയുകയും ചെയ്തു. പാകിസ്ഥാൻ വാർത്താ ഏജൻസിയായ ഡോൺ പറയുന്നതനുസരിച്ച് മുനീർ വാഷിംഗ്ടണിലെ വിദേശ പാകിസ്ഥാനികളോട് പറഞ്ഞു, ഇന്ത്യ ഒരു പുതിയ സാധാരണത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം അന്താരാഷ്ട്ര അതിർത്തികൾ കടക്കുന്നതിന്റെ അപകടകരമായ ഒരു മാതൃകയാണ്. 26 സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. മെയ് 7 മുതൽ പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകളിലും സൈനിക താവളങ്ങളിലും ഇന്ത്യ ഒന്നിലധികം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇതിനു മറുപടിയായി മെയ് 8, 9, 10 തീയതികളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും ഇന്ത്യ കൂടുതൽ ശക്തമായ പ്രത്യാക്രമണങ്ങളിലൂടെ പ്രതികരിച്ചു. പ്രധാന സ്ഥലങ്ങളിൽ തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. 4 ദിവസത്തെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും ശേഷം മെയ് 10-ന് ഇരുപക്ഷവും വെടിനിർത്തലിന് ധാരണയിലെത്തി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ തീവ്രവാദ പ്രവർത്തനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. ഒരു മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ വർഗീയതയും മത തീവ്രവാദവും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പല രാജ്യങ്ങൾക്കും ഇതൊക്കെ ഒരു പാഠമായിരിക്കും. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന പിന്തുണയും വളരെയധികമാണ്. അതുപോലെ തന്നെ ഈ ലോകരാജ്യങ്ങളെല്ലാം എടുത്തു പറയുന്നത് മറ്റൊരു കാര്യമാണ്, ഇന്ത്യ ഭരിക്കുന്ന കരുത്തനായ പ്രധാനമന്ത്രിയെക്കുറിച്ച്. ഇങ്ങനെ ഒരു നേതാവ് ഇന്ത്യയിൽ നിലകൊള്ളുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ത്യൻ ജനതയ്ക്ക് സുരക്ഷിതവും സമാധാനപരവുമായി ജീവിക്കാൻ കഴിയുന്നത് എന്നാണ് ബഹുഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.